എൻ്റെ പേര് ആലീസ് ഐസക് എന്നാണ്. ഞാൻ മാവേലിക്കര രൂപതയിലെ അടുതല ഇടവകയിൽ നിന്നാണ് വരുന്നത്. എനിക്ക് 7-8 മാസം കൊണ്ട് കാലിലെ മുട്ടുവേദനയായിരുന്നു. മുട്ട് മടക്കാനോ ഒന്നും എനിക്ക് പറ്റത്തില്ലായിരുന്നു. ഞാൻ ഡോക്ടറെ കണ്ട് മുട്ടിൽ ബെൽറ്റ് ഇട്ടേക്കുമായിരുന്നു. അങ്ങനെ ഇരിക്കെ മെയ് രണ്ടാമത്തെ ആഴ്ച ഞാനിവിടെ ഏകദിന ധ്യാനത്തിന് വന്നു. അന്ന് രാവിലെ വരുമ്പോൾ എനിക്ക് നടക്കാൻ പറ്റത്തില്ലായിരുന്നു. എന്നെ പിടിച്ചുകൊണ്ടാണ് ഇവിടെ വന്നത്. ഏകദിന ധ്യാനം കൂടി. അപ്പോൾ കൗൺസിലിങ്ങിൽ ബ്രദർ എന്നോട് പറഞ്ഞു, മുട്ടുവേദന പൂർണ്ണമായിട്ടും സൗഖ്യപ്പെടുത്തുന്നു എന്ന്. അതിനുശേഷം ആരാധനയിൽ അച്ഛൻ പറഞ്ഞു, മുട്ടുവേദനയുള്ള വ്യക്തിയുടെ മുട്ടുവേദന കർത്താവ് പൂർണ്ണമായിട്ടും സൗഖ്യപ്പെടുത്തുന്നു എന്ന്. അങ്ങനെ എനിക്ക് പൂർണ്ണ സൗഖ്യം കിട്ടി. അതിനുശേഷം ഞാൻ 2023 ഒക്ടോബർ മുതൽ അത്ഭുത ജപമാല സ്ഥിരമായി കാണുന്ന ഒരു വ്യക്തിയായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ വീട്ടിലെ പ്രാർത്ഥനയുടെ സമയത്ത് തിരുഹൃദയത്തിൻ്റെ രൂപത്തിൻ്റെ അടുത്ത് പല്ലിയുടെ ഭയങ്കര ശല്യമായിരുന്നു. അത്ഭുത ജപമാലയിൽ അച്ഛൻ വിളിച്ചു പറഞ്ഞു, പല്ലി ശല്യമുള്ള വീട്ടിൽ നിന്ന് പല്ലിയുടെ ശല്യം എടുത്തു മാറ്റുന്നുവെന്ന്. അത് ഞങ്ങളുടെ വീട്ടിലായിരുന്നു. ആ ശല്യം എനിക്ക് മാറിക്കിട്ടി. ദൈവം തന്ന ഈ എല്ലാ അനുഗ്രഹങ്ങൾക്കും 1000 നന്ദി.